ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇവിടെ ഇപ്പം ഞാൻ ദുബൈയിലാണുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ ഷോപ്പിലും പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ നമ്മൾ കണ്ടാലങ്ങ് ഭയങ്കര സന്തോഷമാണ് മനസ്സിന് കേട്ടോ. അതേ ഇതൊക്കെ തന്നെ കാണുന്നത് തന്നെ കണ്ണിനൊരു നല്ല കൗതുകമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ ദേ ഈ ഗ്ലാസ്സൊക്കെ കണ്ടോ, ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ട് അവർ ഇറക്കിയതാണ് കേട്ടോ. ഞാനും മേടിച്ചു ഒരെണ്ണം. എയ്റ്റ് ദിറംസാണ് കേട്ടോ. സാധാരണ ഇത് ഡേ ടു ഡേയിൽ ഇതിപ്പോൾ ഡെയ്സോയുടെ പിന്നെ ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ പൊതുവേ എല്ലാത്തിനും കുറച്ച് ചാർജ് കൂടുതലാണ് കേട്ടോ. അപ്പോഴേ ഇതേ സാധനം ഡെയ്സോയിൽ കയറി ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഡേ ടു ഡേയിൽ കയറിയപ്പം അവിടെ മൂന്ന് രൂപയ്ക്ക് ഇരിക്കുന്ന കേട്ടോ കപ്പ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിന് വില കൂടുതലാണെന്ന് കേട്ടോ. കാരണം നമ്മൾ കാണുമ്പോൾ മേടിച്ച് പോകുന്നത്. ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. ഇവിടെ കംപ്ലീറ്റ് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. നമ്മൾ നാട്ടിലും ഇപ്പം എല്ലാം ഭയങ്കര ആഘോഷങ്ങൾ തന്നെയാണ്. കാരണം എല്ലാവരും ആഘോഷത്തിനൊക്കെ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, മുമ്പത്തെ പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇവിടെ ഞാനും ചക്കരയും മോനും കൊച്ചുമോനും കൂടിയാണ് വന്നത് കേട്ടോ. ഞാൻ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഇതൊക്കെ കാണാം, പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടൊക്കെ തന്നെ വന്നതാണ് കേട്ടോ. എന്തായാലും ഡെയ്സോയിൽ കയറി, ഡെയ്സോയിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ ക്രിസ്മസിനായിട്ട് തന്നെ. ഇപ്പോൾ ഡെയ്സോയിൽ മാത്രമല്ല, ഇവിടെ ഏത് ഷോപ്പിൽ കയറിയാലും ഇത് മാത്രമേ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കാണാനുള്ളൂ. അപ്പോൾ എന്താ പറയുക, ക്രിസ്മസ് ട്രീയൊക്കെ ഒരുക്കി വെക്കാനും ഉള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ നമുക്ക് മേടിക്കാം. പിന്നെ ഫ്ലാറ്റിൽ ഒത്തിരി സ്പേസൊക്കെ ഉള്ളവർക്ക് വലിയ ട്രീയൊക്കെ വെച്ചിട്ട് ഒരുക്കിയെടുക്കാം. നമ്മളും ഒരു കുഞ്ഞ് ട്രീ മേടിച്ചു കേട്ടോ. സെറ്റ് ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പോയില്ല. കുഞ്ഞൊരു എന്താ നമ്മളൊരാഗ്രഹത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചു, അത്ര തന്നെ. എന്തായാലും ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അധികം അങ്ങനെ ഭയങ്കര എനിക്ക് തോന്നുന്നു ഡെയ്സോയിൽ കുറച്ച് പ്രൈസ് കൂടുതലാണ്. ഇതേ സാധനങ്ങൾ നമ്മൾ പോയിട്ട് എന്താ പറയുക വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഇതിലും കുറച്ച് വേറെ വേറെ ഏതോ ഷോപ്പെന്ന് വെച്ചാൽ ഡേ ടു ഡേയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടെൻ ദിർഹമിനൊക്കെ കുറച്ച് നല്ല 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 സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇതും കുറച്ച് ക്വാളിറ്റിയൊക്കെ ഉള്ള സാധനങ്ങളായതുകൊണ്ടായിരിക്കാം പൊതുവേ ഈ എന്താ പറയുക, നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിന് നല്ല പ്രൈസായിരിക്കും. ഇതിൽ ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഇതിന് ഇത്രയായി എന്ന് പറഞ്ഞാൽ ആ തള്ളുന്നതാണെന്ന് പറയും. അങ്ങനെയല്ല കേട്ടോ. ആ കപ്പ് ഞാൻ എനിക്ക് അബദ്ധം പറ്റിയതാണ്. ഞാൻ ഡെയ്സോയിലാണ് ആദ്യം കയറിയത്. അവിടെ കണ്ടപ്പം ഞാൻ അവിടെ നിന്ന് ഒരെണ്ണം എട്ട് ദിറംസും അല്ല, എട്ട് തൊണ്ണൂറ്റൊമ്പത് പിൽസാണ് എഴുതിയിരുന്നതെന്ന് തോന്നുന്നു. അപ്പോഴും ഒമ്പത് രൂപയായില്ലേ. അതേ സാധനം ഞാൻ ഡേ ടു ഡേന്ന് മൂന്ന് രൂപയ്ക്ക് മേടിച്ചു എന്ന് പറയുമ്പോഴേ ഞാൻ മൂന്ന് രൂപയ്ക്ക് മൂന്നാല് കപ്പങ്ങ് മേടിച്ചു അവിടെ നിന്ന്. അപ്പോൾ ഒരു നാല് കപ്പ് തന്നെ മേടിച്ചു. എനിക്കപ്പോഴേ എല്ലാം കൂടെ പന്ത്രണ്ട് രൂപയല്ലേ ആയുള്ളൂ.
അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാനൊക്കെ നല്ല ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. എങ്കിലും നല്ല രസമാണ് കേട്ടോ ഇത് ഇറങ്ങി ഇതൊക്കെ കണ്ടിട്ട് വരുമ്പോൾ മനസ്സിൻ്റെ ഒരു കുളിർമ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും എന്താ പറയുക, നമ്മൾ വെറുതെ റൂമിൽ അടച്ചു പൂട്ടിയിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റൂലല്ലോ, പുറത്തോട്ട് ഇറങ്ങിയാലല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോഴെല്ലാവരും ഇങ്ങനെയുള്ള എന്താ പറയുന്നത് ഇങ്ങനെയൊക്കെ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിപ്പം ഈ ദുബൈയിലെന്നല്ല, നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെ. നാട്ടിലും ഒത്തിരി ഷോപ്പുകളിൽ ഇപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ. കണ്ടോ, ഡെയ്സോ ഡെയ്സോയുടെ ഷോപ്പിൽ കയറിയിട്ടാണ് ഇത്രയും പ്രൈസ് കേട്ടോ. ഡെയ്സോ അല്ലാതെ വേറെ, പക്ഷേ ഡെയ്സോയിലെ സാധനങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നി. മറ്റുള്ള ഷോപ്പുകളിൽ കയറി അതും കൂടെ കണ്ടതുകൊണ്ടായിരിക്കും എനിക്ക് ഡെയ്സോയിലെ സാധനങ്ങൾ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നതൊക്കെ കേട്ടോ. നല്ല രസമുണ്ടല്ലേ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കാണാനായിട്ട്. അപ്പോഴേ എൻ്റെ കുഞ്ഞാവയ്ക്കൊരു അവൻ്റെ ഫസ്റ്റ് ക്രിസ്മസ് അല്ലേ, അപ്പോൾ അവനൊരു ക്രിസ്മസിൻ്റെ ഒരു ഡ്രസ്സ് തിരക്കിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ തൊപ്പി അവിടെ നിന്ന് മേടിച്ചു. അവിടെ ഡ്രസ്സ് ഡെയ്സോയിൽ കിട്ടിയില്ല, അവിടെ ഉണ്ടായിരുന്നില്ല കുഞ്ഞുങ്ങൾക്കുള്ളത്. അതിനി വേറെ ഒരു സ്ഥലത്തുനിന്ന് മേടിച്ച് ഇത് വയ്ക്കാം എന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്തതാണ്. പക്ഷേ അത് തെമൂൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം വന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് ക്രിസ്മസ് എന്നൊക്കെ കഴിയാൻ. പക്ഷേ ഡ്രസ്സ് അത്ര അവനങ്ങോട്ട് ഇട്ടിട്ട് എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഞാനത് മേടിച്ചൊക്കെ വെച്ചു. ഇനി അവന് ക്രിസ്മസ് ആവണ്ട, ഫസ്റ്റ് ക്രിസ്മസ് അല്ലേ, അപ്പോൾ ക്രിസ്മസ് ആകുമ്പോഴത്തേക്കത് ഇട്ട് ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കും കുഞ്ഞുങ്ങളുടെ വീഡിയോസൊന്നും അങ്ങനെ ഇടുന്ന പതിവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വീഡിയോസൊന്നും ഇടാത്തത് അധികം. പിന്നെ ലൈവ് ചെയ്താലും കുഞ്ഞുങ്ങളുടെ എന്താ പറയുക കരച്ചിൽ കേട്ടൂടാ അങ്ങനെയൊക്കെയുള്ള കുറേ ഇതുണ്ട് യൂട്യൂബിൽ. അത് കാരണമാണ് ഇപ്പം ഞാൻ ലൈവ് നിർത്തി വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല എനിക്ക് സമയവും കിട്ടാറില്ല. അത് ഇതെൻ്റെ പിന്നെ എന്താ പറയുക, ഞാൻ സ്ഥിരം വരുന്ന ഷോപ്പാണ് ഈ പ്ലേസ്. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാം, ഓൺസോണിൽ വരാറുണ്ട് ഇത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സാധനം എടുത്താലും ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് കേട്ടോ. അതേ മൂന്നര രൂപയേ ഉള്ളൂ. ഏത് ഏത് സാധനം എടുത്താലും മൂന്നര രൂപയ്ക്ക് കിട്ടും അവിടെ. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. എന്തായാലും അവിടെയും വന്നു, അവിടെ നിന്നും കുറച്ച് അവിടെ നല്ല അവിടെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സ്ഥലങ്ങളും കുറേ എന്തൊക്കെ പ്രൈസ് വിന്നേഴ്സ് അങ്ങനെയൊക്കെ ഉള്ള കുറേ ഉണ്ട്. നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടിയുടെ പേരെഴുതിയിട്ട് അവിടെ ഫില്ല് ചെയ്തൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അത് എനിക്ക് തോന്നുന്നു ആ ഈ ഓൺസോണിൽ തന്നെയാണത്. ആ ഓൺസോൺ എന്ന് പറയുന്ന ആ ഒരു മാളിൻ്റെ ഉള്ളിലാണ്. അപ്പോഴെന്തായാലും എല്ലായിടത്തും പോയി കുറേ സാധനങ്ങളെല്ലാം മേടിച്ചു. അതെല്ലാം കഴിഞ്ഞ് ചക്കര പതിവ് പോലെ കുറച്ച് ഫുഡുമായിട്ടൊക്കെ ഐറ്റംസൊക്കെ ആയിട്ട് വന്ന് എന്തായാലും ഫുഡൊക്കെ കൊണ്ട് വന്ന് അതെല്ലാം കഴിച്ചു.
ഇന്നൊരു വെറൈറ്റി ഫുഡാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് എനിക്ക് എനിക്ക് മാത്രമാണ് മേടിച്ചത്, അവൾ കഴിച്ചില്ല. അത് കൊള്ളായിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇതാണ് അവിടെ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കുട്ടികൾക്ക് ഒരു ഫോമൊക്കെ തരും. അത് ഫില്ല് ചെയ്ത് അതിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ ഈ നറുക്കെടുക്കുന്ന പോലെ തന്നെ അതിനകത്ത് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പ്രൈസിന് വിന്നറായാൽ വിളിക്കുമായിരിക്കും. നാം ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നേ വരെ എങ്ങുന്നും വിളിയൊന്നും വന്നിട്ടില്ല. എന്താ പറയുക, ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് പ്രൈസ് വിന്നേഴ്സ് അങ്ങനെ ഒന്നും വിൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അറിയാൻ വയ്യ. ലോട്ടറി എടുക്കാൻ അടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് നാട്ടിലായിരുന്നു കേട്ടോ. ഇവിടെ ഇവിടെയും ലോട്ടറി ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് പൈസയ്ക്കൊക്കെ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. ബൈ.